ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മോനിഷ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് അടുക്കളയിൽ. നേരം വെളുത്തെന്ന് പറഞ്ഞാൽ ഏഴുമണി കഴിഞ്ഞു കേട്ടോ. ഏഴുമണി കഴിഞ്ഞു. പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ്. അടുക്കളയിലെ മോനിഷ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ആദ്യമായിട്ട് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ കിടന്ന് നല്ല ഉറക്കമാണ്. ആ എഴുന്നേറ്റ് വരുന്നു ബോബിയേ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല സ്കൂളൊക്കെ അടച്ച് ഇന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. ബോബി എഴുന്നേക്ക് വന്നോ? ഏ എഴുന്നേക്ക് വന്നോടാ മനുഷ്യ. എന്താ രാവിലെ പരിപാടി?
ഗോതമ്പ് പുട്ട്.
ഗോതമ്പുട്ടുണ്ടാക്കുവാന്നോ? അതൊക്കെ ചെയ്യാൻ അറിയാമോ ഇതൊക്കെ?
ആ എന്നാ
ഏ ഇന്ന് മമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇവളാണ് ഇന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നത്. ഇന്ന് മിക്സിയിൽ അടിക്കാൻ പോവാ
മിക്സിയിലിട്ടടിക്കാം.
ആണോ? ഇത് തുണി അലക്കുവാന്നോ?
നേരെ ആ
തുണി അലക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നു. കഴിഞ്ഞോ? ഇത്ര മതിയോ? ഫ്രഷായി കിട്ടിയോ? ആ സുഹൃത്തുക്കളെ, തുണി നനയ്ക്കുക കേട്ടോ. രാവിലെ തുണി നനയ്ക്കുക. സുഹൃത്തുക്കളെ, വീഡിയോ എടുത്തിട്ട് രണ്ടെണ്ണന്മാരും കൂടെ സൗണ്ട് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താ? എന്താ പോയൊക്കെ മോൻ കഴിട്ടോ. രാവിലെ എഴുന്നേറ്റ് മോൻ കഴിട്ടോ കേട്ടോ. ബോബിയെ പോയി മോൻ കഴിട്ടോ കേട്ടോ. എടാ പോവാ. ഏ ആ എന്നാ പോയിട്ട് പോയിട്ടോ.
എന്നാ വെറുതെ ഇരിക്കില്ല തേങ്ങ.
മനുഷ്യ ആരാ മനുഷ്യ വെറുതെ ഇരിക്കുന്നേ? ഏ ആരാ വെറുതെ ഇരിക്കുന്നേ?
ഞാൻ
ഞാൻ ക്യാമറമാനാ. ഞാൻ എന്താ തേങ്ങ പൊട്ടിക്കുന്നേ?
തേങ്ങ പൊട്ടിച്ചാ അല്ലാതെ.
തേങ്ങ പൊട്ടിക്കാനോ? കണ്ടാ മനുഷ്യ, ഇങ്ങനെ നമ്മൾ ഈ ഇതൊരു വര കിടക്കുന്നുണ്ടോ തേങ്ങക്കകത്ത്? ആ വര നോക്കി അടിച്ചു കഴിഞ്ഞാൽ രണ്ടിടത്ത് രണ്ട് കൊട്ട് കൊട്ട് കഴിക്കുമ്പം തേങ്ങ നല്ല മുറിയായിട്ട് കിട്ടും അല്ലേ? ഇത് മോനിഷി അറിയാതെ തന്നെ മോനിഷി ഇതൊക്കെ ചെയ്ത് പഠിക്കണം. ഓക്കെ
ഓക്കെ മാഷേ,
ഓക്കെ. കൈ കൈ പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു ലൈൻ പോകുന്നേക്കുന്നില്ലേ?
മതി മതി മതി, കൂടുതൽ പറയാൻ വേണ്ട.
വേണ്ടേ? പല്ലൊക്കെ തേച്ചോടാ. നോക്ക് കാണിച്ചേ, പല്ല് കാണിച്ചേ. ഏ പല്ല് തേച്ചോ? ഗുഡ് ബോയ് ആണല്ലോ.
മോള് തേങ്ങ തിരുമ്പോ വന്നോ രാവിലെ?
അതെ അതെ,
ഏ അതറിയാലോ അല്ലേ?
ആ അതറിയാം.
കഴിച്ചേ?
പുട്ടുണ്ടാക്കി.
പുട്ടുണ്ടാക്കുന്നേ ഉള്ളൂ. അതിന് മുമ്പ് എന്താ കഴിച്ചേ? എന്തുവാ? പഴം കഴിച്ചോ? ഏ പഴം കഴിച്ചോ? ഈ ചെയർ വണ്ടിയുടെ ചെയറാണ് കേട്ടോ. ഒരു നാട്ടുകാരുണ്ടായിരുന്നു, ആ നാട്ടുകാരൻ്റെ ചെയറാണ് കേട്ടോ.
അലാറുണ്ട്, അലാറുണ്ട്.
ഏ നമ്മളങ്ങനെ പുട്ടുകുറ്റി മേളിൽ കയറ്റി കേട്ടോ. വെള്ളം നിറച്ച് ആവിയൊക്കെ വന്നു തുടങ്ങി. പഴയ പുട്ടുകുറ്റിയാണ് കേട്ടോ. മനുഷ്യേ എന്ത് ചെയ്യാൻ പോവാ?
മാവിടണ്ടേ?
ആവിടണോ? ചില്ലിട്ടിട്ട്, അല്ലെങ്കിൽ ചില്ലിട്ടോ നോക്കണേ.
ചില്ലിട്ട്.
ആ അല്ലെങ്കിൽ വല്ല പണ്ട് നല്ല കോമഡി പറഞ്ഞ പോലെ ആയിപ്പോവും. എന്ത് ഏതാ?
ഹരീസ് ഹരീസ്
ആ അപ്പം ചോദിക്കും ചപ്പാത്തി കുഴക്കട്ടേന്ന് ചോദിക്കും. ഇടയ്ക്ക് തേങ്ങാപ്പീര ഇട് കേട്ടോ.
ഇട്ടു.
പുട്ടും കാര്യങ്ങളൊക്കെ റെഡിയായല്ലോ. ഞാനവിടെ മീൻ മേടിക്കാൻ പോയ സമയം കൊണ്ട് പുട്ടും കാര്യങ്ങളൊക്കെ റെഡിയായി കേട്ടോ. ഇതാ അപ്പൂനും ബോബിക്കുക.
ആ കഴിഞ്ഞിട്ട്
അപ്പുവേ ബോബിയേ, രാവിലെ ഗോതമ്പ് കൂട്ടാ കേട്ടോ. കേട്ടോ അയ്യേ
ഇത് ഇളക്ക്, ഇളക്കിയിട്ട് കഴിയുക. മേളത്തെ പഞ്ചസാര മാത്രം കഴിച്ച്.
ബോബിയെ നല്ലോട്ട് കഴിക്കുക, നല്ലോട്ട് ഇളക്കുക, എന്നിട്ട് ആ പഴം കൂട്ടി കഴിക്കുക. അപ്പുവേ എന്താ രാവിലെ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുക. ചൂടാണോ? എങ്ങനെയുണ്ടെന്ന് പറ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ പറ.
ചൂട
എങ്ങനെ നീ കഴിച്ചാനെ?
ചൂട
ഏ
ആരോഗ്യത്തിന്
ഏ പറയടാ, പഴം കൂട്ടി കഴിടാ. കുത്തി കേട്ടോ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓവഷ്ടപ്പഴമാണ് കേട്ടോ. പഞ്ചസാരയും പഞ്ചസാരയും പുട്ടും നിങ്ങളുടെ കൂട്ടിയൊരു പിടുത്തമാണ് കേട്ടോ.
ഇത് കഴിച്ചിട്ട് കാണാമേ, കഴിക്കട്ടെ. പഴം തിന്നി എടാ പോവാ?
സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ.
ഏ സ്കൂളിൽ പോവാന്നോ? രണ്ടാം കൂടെ എവിടെ പോവാടാ?
ഫ്രണ്ടിയുടെ പ്രോഗ്രാമിന് പോവാ.
ഇന്ന് ഫ്രണ്ടിയുടെ സ്കൂളിലെ പരിപാടി ഉണ്ട് കേട്ടോ. സ്കൂൾ ഇന്നലെ അടച്ചെങ്കിലും ഇന്ന് അവിടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഇല്ലേ ബോബി? ആണോ? ഞാൻ പോകുന്നില്ല, ഇവർ മൂന്നുപേരും കൂടാണ് പോകുന്നത്.
പത്ത് മണിക്കാ പ്രോഗ്രാം, പതിനൊന്ന് മണിയായി.
അപ്പം ആ പത്ത് മണിക്ക് പ്രോഗ്രാം തുടങ്ങുന്നത്.